ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ 2024 SSLC എക്സാമിനേഷനിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, The diagonal of a rectangle is 9 centimeters and it makes an angle 49 degree with one side. Find the length of the sides of the rectangle. ഒരു ചതുരത്തിന്റെ വികർണത്തിന്റെ നീളം 9 സെന്റിമീറ്റർ. ഈ വികർണം ചതുരത്തിന്റെ ഒരു വശവുമായുണ്ടാക്കുന്ന കോണിന്റെ അളവ് 49 ഡിഗ്രി. ചതുരത്തിന്റെ വശങ്ങളുടെ നീളം കണ്ടെത്തുക. ഇവിടെ നമുക്ക് PQRS എന്നൊരു ചതുരം അഥവാ റെക്റ്റാങ്കിൾ തന്നിട്ടുണ്ട്. അതിന്റെ ഡയഗണൽ അല്ലെങ്കിൽ വികർണത്തിന്റെ നീളം 9 സെന്റിമീറ്റർ ആണ്. ഇനി ഡയഗണലും PQ എന്ന സൈഡും തമ്മിലുള്ള ആംഗിൾ അഥവാ കോൺ 49 ഡിഗ്രിയാണ്. എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഈ റെക്റ്റാങ്കിളിന്റെ ലെങ്ത്തും ബ്രെഡ്ത്തും അഥവാ നീളവും വീതിയുമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ PQS എന്നതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണമാണ്. Q എത്രയാണ് ആംഗിൾ വരിക? 90 ഡിഗ്രിയാണ്. 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് വരുന്ന സൈഡിനെ എന്താണ് പറയുക? ഹൈപ്പോടെന്യൂസ് അഥവാ കർണം. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഹൈപ്പോടെന്യൂസ് അല്ലെങ്കിൽ കർണം എത്രയാണ്? 9 സെന്റിമീറ്റർ ആണ്. ആംഗിൾ 49 ഡിഗ്രിയും തന്നിട്ടുണ്ട്. ഈ 49 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് QS അഥവാ എതിർവശം. ഇനി ഈ 49 ഡിഗ്രിയുടെ സമീപവശമാണ് PQ അഥവാ അഡ്ജസന്റ് സൈഡ്. അപ്പോൾ 49 ഡിഗ്രി എന്ന ആംഗിൾ അഥവാ കോണിന്റെ ഓപ്പോസിറ്റ് സൈഡും അഡ്ജസന്റ് സൈഡുമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ആദ്യം നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് കണ്ടുപിടിക്കാം. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോടെന്യൂസും തമ്മിൽ റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് സൈൻ എക്സ് ഉണ്ട്, കോസ് എക്സ് ഉണ്ട്, ടാൻ എക്സ് ഉണ്ട്. ഇതിൽ മൂന്നിലും ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോടെന്യൂസും റിലേറ്റഡ് ആയിട്ടുള്ള ഇക്വേഷൻ ഏതാണ്? സൈൻ എക്സ് ആണ്. കോസ് എക്സിലെ അഡ്ജസന്റ് സൈഡും ഹൈപ്പോടെന്യൂസും അഥവാ സമീപവശവും കർണവുമാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്. ടാൻ എക്സിലോ ഓപ്പോസിറ്റ് സൈഡും അഡ്ജസന്റ് സൈഡും അഥവാ എതിർവശവും സമീപവശവുമാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സൈൻ എക്സ് ഉപയോഗിച്ചിട്ടാണ് ഓപ്പോസിറ്റ് സൈഡ് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. Sin x degree equal to opposite side അഥവാ എതിർവശം ബൈ ഹൈപ്പോടെന്യൂസ് കർണം. ഇനി ഇവിടെ എക്സ് എന്ന ആംഗിൾ ഏതാണ്? 49 ആണ്. Sin 49 degree equal to opposite side അഥവാ എതിർവശം ഡിവൈഡഡ് ബൈ ഹൈപ്പോടെന്യൂസ് അഥവാ കർണം എത്രയാണ് തന്നിട്ടുള്ളത്? 9. ഇനി ഇവിടെ sin 49 ഡിഗ്രി നമുക്ക് 0.75 ആണെന്ന് തന്നിട്ടുണ്ട്. 0.75 equal to opposite side by 9. ഇനി ഈ ഇക്വേഷനിൽ നിന്ന് opposite side കണ്ടുപിടിച്ചൂടെ? അതായത് opposite side equal to 0.75 into 9. ഇവിടെ ഹരണം 9 ഈ സൈഡിലേക്ക് പോയപ്പോൾ ഗുണനം ആയി. ഇനി 0.75 ഇൻറ്റു 9 എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഡെസിമൽ പോയിന്റ് എല്ലാം മാറ്റി ഗുണിക്കുക. 9 ഇൻറ്റു 5 എത്ര വരും? 45. 9 ഇൻറ്റു 7 എത്രയാണ്? 63. 63-ൽ കൂടെ 4 കൂട്ടിക്കഴിഞ്ഞാൽ 67. അതായത് 75 ഇൻറ്റു 9 675 ആണ്. ഇനി ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് 2 ഡിജിറ്റ് ആണ് ഉള്ളത്. അപ്പോൾ ഇവിടെയും 2 ഡിജിറ്റ് കഴിഞ്ഞ് ഡെസിമൽ പോയിന്റ് ഇടുക. അപ്പോൾ 0.75 ഇൻറ്റു 9 എത്ര വന്നു? 6.75. അതായത് നമ്മുടെ റെക്റ്റാങ്കിൾ അഥവാ ചതുരത്തിന്റെ ഒരു സൈഡ് എത്രയാണ്? 6.75 സെന്റിമീറ്റർ ആണ്. ഇനി നമുക്ക് അഡ്ജസന്റ് സൈഡ് കണ്ടുപിടിക്കണം. അതിന് അഡ്ജസന്റ് സൈഡും ഹൈപ്പോടെന്യൂസും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ കണ്ടുപിടിക്കണം. ഇവിടെ സൈൻ എക്സ് എന്നത് ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോടെന്യൂസുമാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്. കോസ് എക്സ് ആണെങ്കിലോ അഡ്ജസന്റ് സൈഡും ഹൈപ്പോടെന്യൂസുമാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്. അതുകൊണ്ട് കോസ് എക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശം കണ്ടുപിടിക്കുന്നത്. Cos x degree equal to adjacent side അഥവാ സമീപവശം ബൈ ഹൈപ്പോടെന്യൂസ് അഥവാ കർണം. അഡ്ജസന്റ് സൈഡ് കണ്ടുപിടിക്കാൻ നമുക്ക് ടാൻ എക്സും ഉപയോഗിക്കാം. കാരണം എന്താണ്? ഇവിടെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡും ടാൻ എക്സ് ഡിഗ്രി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസന്റ് സൈഡ് കണ്ടുപിടിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് ടാൻ 49 ഡിഗ്രി തരാത്തത് കൊണ്ടാണ് നമ്മൾ കോസ് ഉപയോഗിച്ച് കണ്ടുപിടിക്കുന്നത്. Cos 49 degree equal to adjacent side by hypotenuse എത്രയാണ്? 9. ഇനി cos 49 degree നമുക്ക് തന്നിട്ടുണ്ട് 0.66 equal to adjacent side by 9. Therefore adjacent side നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? Adjacent side equal to 0.66 into 9. ഇനി ഇത് കാൽക്കുലേറ്റ് ചെയ്യണം. എങ്ങനെയാണ്? 66 ഇൻറ്റു 9 കാൽക്കുലേറ്റ് ചെയ്യുന്നു. 9 ഇൻറ്റു 6 എത്രയാണ്? 54. വീണ്ടും 9 ഇൻറ്റു 4 എത്രയാണ്? 54. 54-ൽ കൂടെ 5 കൂട്ടിക്കഴിഞ്ഞാൽ 59. 66 ഇൻറ്റു 9 നമുക്ക് കിട്ടിയത് 594 ആണ്. ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് രണ്ട് സംഖ്യകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് സംഖ്യ കഴിഞ്ഞ് ഡെസിമൽ പോയിന്റ് ഇടുന്നു. അതായത് ഈ റെക്റ്റാങ്കിളിന്റെ മറ്റൊരു ലെങ്ത് എത്രയാണ്? 5.94 ആണ്. അപ്പോ നമുക്ക് എന്ത് പറയാം? Length of the sides of the rectangle are 6.75 centimetre and 5.94 centimetre. അഥവാ ചതുരത്തിന്റെ വശങ്ങളുടെ നീളം 6.75 സെന്റിമീറ്ററും 5.94 സെന്റിമീറ്ററുമാകുന്നു. അടുത്ത ചോദ്യം, From a point on the ground at a distance of 100 metres away from a tower, the top of the tower is seen at an angle of elevation 45 degree. From the top of the tower, a car is seen on the opposite side of the tower at an angle of depression 25 degree. Draw a rough figure showing the details given in the question. Find the height of the tower. What is the distance of the car from the tower? ഒരു ഗോപുരത്തിന്റെ ചുവട്ടിൽ നിന്ന് 100 മീറ്റർ അകലെയുള്ള ഒരു ബിന്ദുവിൽ നിന്ന് ഗോപുരത്തിന്റെ മുകളറ്റം 45 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അതിന്റെ മറുവശത്തുള്ള ഒരു കാർ 25 ഡിഗ്രി കീഴ്ക്കോണിൽ കണ്ടു. മുകളിൽ തന്നിട്ടുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒരു ഏകദേശ ചിത്രം വരയ്ക്കുക. ഗോപുരത്തിന്റെ ഉയരം കണക്കാക്കുക. ഗോപുരത്തിൽ നിന്നും കാറിലേക്കുള്ള ദൂരം എത്രയെന്ന് കണ്ടെത്തുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? Draw a rough figure. നമുക്ക് തന്നിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ച് നമുക്കൊരു റഫ് ഫിഗർ വരയ്ക്കണം. From a point on the ground, ഗ്രൗണ്ടിൽ നിന്ന് at a distance of 100 metres away from a tower. അപ്പോൾ 100 മീറ്റർ എവേ ആയിട്ടൊരു ടവർ ഉണ്ട്. ടവറിനെ നമുക്കൊരു റെക്ടാങ്കിൾ ഷേപ്പിൽ സൂചിപ്പിക്കാം. ഓക്കെ, ഇനി 100 മീറ്റർ അകലെയാണ് നമ്മുടെ ടവർ ഉള്ളത്. The top of the tower is seen at an angle of elevation 45 degree. ഇനി ടവറിന്റെ ടോപ്പ്, മുകൾ ഭാഗം കാണുകയാണ് at an angle of elevation 45 degree, അഥവാ 45 ഡിഗ്രി മേൽക്കോണിലാണ് കാണുന്നത്. എന്താണ് ആംഗിൾ ഓഫ് എലവേഷൻ? ഒരു കുട്ടിയുടെ സ്ട്രെയിറ്റ് വ്യൂവും അതുപോലെ ആ കുട്ടി മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ആ വ്യൂവും തമ്മിൽ നമ്മളൊരു ലൈന് കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ വരുന്ന ആംഗിളാണ് ആംഗിൾ ഓഫ് എലവേഷൻ. അതായത് ഈ ലൈനും ഈ ലൈനും തമ്മിലുള്ള ആംഗിൾ അഥവാ കോണിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് എലവേഷൻ അല്ലെങ്കിൽ മേൽക്കോൺ എന്ന് പറയുന്നത്. അത് എത്രയാണ്? 45 ഡിഗ്രിയാണ്. ഇനി a car is seen on the opposite side of the tower at an angle of depression 25 degree. അപ്പോൾ ഇവിടെ ഒരു കാർ ഉണ്ട്. ആ കാറിനെ ടവറിന്റെ ടോപ്പിൽ നിന്ന് അടിയിലേക്ക് നോക്കുന്നു at an angle of depression 25 degree. എന്താണ് ആംഗിൾ ഓഫ് ഡിപ്രഷൻ എന്ന് പറയുന്നത്?
ഒരു കുട്ടി സ്ട്രെയിറ്റ് ആയിട്ട് നോക്കുന്നു, അതേപോലെ ആ കുട്ടി അടിയിലേക്ക് നോക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നോട്ടവും അടിയിലേക്കുള്ള നോട്ടവും ഒരു ലൈന് കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ അവ തമ്മിലുള്ള ആംഗിൾ ആണ് ആംഗിൾ ഓഫ് depression അഥവാ കീഴ്ക്കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുട്ടി കാറിലേക്കാണ് നോക്കുന്നത്. കുട്ടിയുടെ സ്ട്രെയിറ്റ് വ്യൂ എന്നത് ഇതായിരിക്കും. അപ്പോൾ ഈ സ്ട്രെയിറ്റ് വ്യൂവും ഈ അടിയിലേക്കുള്ള നോട്ടവും തമ്മിലുള്ള ആംഗിൾ അഥവാ ആംഗിൾ ഓഫ് depression എത്രയാണ്? 25 ഡിഗ്രിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റഫ് ഫിഗർ. ഇനി രണ്ടാമത്തെ ചോദ്യം, find the height of the tower. ഇതിലേതാ tower? ഇതാണ് tower. ഈ ടവറിന്റെ ഹൈറ്റ് ആണ് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആദ്യം നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇതാണ്. അപ്പോൾ നമുക്കിവിടെ ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ് അഥവാ മട്ടത്രികോണമാണ് അല്ലെ? ആ മട്ടത്രികോണത്തിന്റെ ഒരു ആംഗിൾ 45 ഡിഗ്രിയാണ്. ഈ ആംഗിൾ എത്രയായിരിക്കും? 90 ഡിഗ്രിയാണ്. 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ഉള്ള ഈ സൈഡിനെ നമ്മൾ ഹൈപ്പോടെന്യൂസ് അല്ലെങ്കിൽ കർണം എന്നാണ് പറയുക. 45 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശമാണ് ടവറിലേക്കുള്ള ദൂരം, അതായത് 100 മീറ്റർ. ഇനി 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശമാണ് ടവറിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അഡ്ജസന്റ് സൈഡ് തന്നിട്ടുണ്ട്, ആംഗിൾ തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഓപ്പോസിറ്റ് സൈഡാണ്. ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസിൽ ഓപ്പോസിറ്റ് സൈഡും അഡ്ജസന്റ് സൈഡും റിലേറ്റഡ് ആയിട്ടുള്ള ഫംഗ്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കാം. സൈൻ എക്സ് ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോടെന്യൂസുമാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഹൈപ്പോടെന്യൂസ് തരാത്തത് കൊണ്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കില്ല. കോസ് എക്സ് ഡിഗ്രിയിൽ അഡ്ജസന്റ് സൈഡും ഹൈപ്പോടെന്യൂസും ആണ് തന്നിട്ടുള്ളത്. ഹൈപ്പോടെന്യൂസ് തരാത്തത് കൊണ്ട് കോസ് എക്സ് ഉപയോഗിക്കാൻ പറ്റില്ല. ടാൻ എക്സിലോ opposite side by adjacent side. ഇവിടെ നമുക്ക് അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശം തന്നിട്ടുള്ളത് കൊണ്ട് ഓപ്പോസിറ്റ് സൈഡാണ് കണ്ടുപിടിക്കേണ്ടത് എന്നതുകൊണ്ട് നമുക്ക് ടാൻ എക്സ് ഉപയോഗിക്കാം. അതായത് tan x degree equal to opposite side അഥവാ എതിർവശം. നമ്മുടെ പ്രോബ്ലത്തിൽ ഓപ്പോസിറ്റ് സൈഡ് എന്താണ്? ടവറിന്റെ ഹൈറ്റ് ആണ്, ബൈ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശം. ഇനി tan 45 degree equal to opposite side, അതാരാണ് opposite side? Height of the tower ആണ്, ഡിവൈഡഡ് ബൈ അഡ്ജസന്റ് സൈഡ് എത്രയാണ്? 100 മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി tan 45 degree എത്രയാണ്? tan 45 degree എന്നത് 1 ആണ്. height of the tower അഥവാ ടവറിന്റെ ഉയരം ബൈ 100. ദർഫോർ നമുക്ക് height of the tower എത്രയാന്ന് പറയാം?
100 × 1, അതായത് 100 തന്നെ. അപ്പോൾ ഇവിടെ ടവറിന്റെ ഹൈറ്റ് എന്നത് എത്ര വന്നു? 100. ഇനി മൂന്നാമത്തെ ചോദ്യം, what is the distance of the car from the tower? കാറിൽ നിന്നും ടവറിലേക്കുള്ള ഡിസ്റ്റൻസ് ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് ഒരു സൈഡ് തന്നിട്ടുണ്ട്, 100 ആണ്. നമ്മൾ കണ്ടുപിടിച്ചതാണ് 100 എന്നുള്ളത്. ഇനി ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് എത്രയായിരിക്കും? 90 ഡിഗ്രിയാണ്. 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ഇത് ഹൈപ്പോടെന്യൂസ് അഥവാ കർണമാണ്. അത് നമുക്ക് തന്നിട്ടില്ല. ഇനി ഈ ആംഗിളോ അല്ലെങ്കിൽ ഈ ആംഗിളോ കണ്ടുപിടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ഈ സൈഡ് കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ ഈ സ്ട്രൈറ്റ് വ്യൂ, കുട്ടിയുടെ സ്ട്രൈറ്റ് വ്യൂവും ടവറിന്റെ നീളവും തമ്മിലുള്ള ആംഗിൾ എത്രയായിരിക്കും? 90 ഡിഗ്രിയാണ്. അതിൽ 25 ഡിഗ്രിയാണ് ആംഗിൾ ഓഫ് depression അഥവാ കീഴ്ക്കോൺ. അപ്പോൾ ഇത് എത്രയായിരിക്കും? 90 ഡിഗ്രിയിൽ നിന്നും 25 ഡിഗ്രി കുറച്ചതായിരിക്കും. അപ്പോൾ 65 ഡിഗ്രി. അതായത് ഈ ആംഗിൾ 65 ഡിഗ്രിയാണ്. അപ്പോൾ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തിന്റെ ഒരു ആംഗിളും കിട്ടിയിട്ടുണ്ട്, ഒരു സൈഡും കിട്ടിയിട്ടുണ്ട്. ഈ 65 ഡിഗ്രിയുടെ സമീപവശം ഏതാണ്? ഈ ടവറിന്റെ ഹൈറ്റ് ആണ്, അതായത് 100 മീറ്റർ. ഇനി 65 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് ഏതാണ്? ടവറും കാറും തമ്മിലുള്ള ദൂരം. അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡും അഡ്ജസന്റ് സൈഡും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ tan x ആണ്. Tan x degree equal to opposite side by adjacent side. ഏതൊരു പ്രോബ്ലത്തിലും ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഏത് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ് ഉപയോഗിക്കേണ്ടതെന്നാണ്. Tan x degree equal to opposite side by adjacent side. ഇവിടെ tan x degree എന്നത് എത്രയാണ്? ഇവിടെ 65 ഡിഗ്രിയാണ്. കാരണം 65 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. ഇനി ഓപ്പോസിറ്റ് സൈഡ് എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ടവറിൽ നിന്ന് കാറിലേക്കുള്ള ദൂരം, distance from tower to car divided by adjacent side എത്രയാണ്? 100 ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി tan 65 degree ഇവിടെ 2.14 ആണെന്ന് തന്നിട്ടുണ്ട്. Equal to distance from tower to car divided by 100. Therefore നമുക്ക് എന്ത് പറയാം? ടവർ ടു കാറിലേക്കുള്ള ഡിസ്റ്റൻസ് എന്നത് എത്ര വരും? 2.14 ഇൻറ്റു 100. എങ്ങനെയാണ് സോൾവ് ചെയ്യുക? 214 ഇൻറ്റു 100 കണ്ടുപിടിക്കണം. ഡെസിമൽ പോയിന്റ് ഇല്ലാതെ ഗുണിക്കണം. 0 ഇൻറ്റു 4 0, 0 ഇൻറ്റു 1 0, 0 ഇൻറ്റു 2 0, വീണ്ടും 0 ഇൻറ്റു 4 0 ആണ്, 0 ഇൻറ്റു 1 0 ആണ്, 0 ഇൻറ്റു 2 0 ആണ്. ഇനി 1 ഇൻറ്റു 4 എത്ര വരും? 4 ആണ്. 1 ഇൻറ്റു 1 1, 1 ഇൻറ്റു 2 2. ഇനി ഇത് കൂട്ടണം. 0 ഇറക്കി എഴുതുന്നു. വീണ്ടും 0 പ്ലസ് 0 ഇറക്കി എഴുതി. 0 പ്ലസ് 0 പ്ലസ് 4 4 ആണ്. 0 പ്ലസ് 1 1, 2 ഇറക്കി എഴുതി. ഇനി ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് എത്ര നമ്പേഴ്സ് ഉണ്ട്? ഒന്നും നാലും, അതായത് രണ്ട് നമ്പർ. ഇവിടെയും രണ്ട് ഡിജിറ്റ് കഴിഞ്ഞ് ഡെസിമൽ പോയിന്റ് ഇടുന്നു. അതായത് 2.14 ഇൻറ്റു 100 എത്ര വരും? 214 metre. The distance from tower to car is 214 metre. ഗോപുരത്തിൽ നിന്നും കാറിലേക്കുള്ള ദൂരം 214 മീറ്റർ ആണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2023 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank.